പാലക്കാട് മണ്ഡലം തിരികെ പിടിക്കാൻ സിപിഐഎം കളത്തിലിറക്കിയത് പാർട്ടിയിലെ സമുന്നതനെ തന്നെയാണ്. സംസ്ഥാനത്തെ PB അംഗങ്ങളിൽ ഒരാളായ എ വിജയരാഘവൻ. എ വിജയരാഘവന് പാലക്കാടും പാലക്കാട്ടുകാർക്ക് എ വിജയരാഘവനും അപരിചിതനല്ല.
കോൺഗ്രസിലെ വി.എസ്. വിജയരാഘവൻ കുത്തകയാക്കി വെച്ച പാലക്കാട് ലോക്സഭാ മണ്ഡലം സിപിഐഎം എകെജിക്ക് ശേഷം തിരികെ പിടിച്ചത് എ വിജയരാഘവൻ എന്ന പുതുമുഖ സ്ഥാനാർത്ഥിയിലൂടെയായിരുന്നു. എസ്എഫ്ഐ അഖിലേന്ത്യാ സെക്രട്ടറിയായിരുന്ന എ വിജയരാഘവൻ വിദ്യാർത്ഥികളുടെയും ചെറുപ്പക്കാരുടെയും സാധാരണക്കാരുടെയും ഇടയിൽ ഹൃദ്യമായ പെരുമാറ്റത്തിലൂടെ വോട്ട് നേടി. സിറ്റിംഗ് എംപിയും കോൺഗ്രസിലെ സമുന്നത നേതാവും ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എന്നിവരുടെ പ്രിയപ്പെട്ടവനുമായിരുന്ന വി.എസ്. വിജയരാഘവൻ എ വിജയരാഘവനെ പരാജയപ്പെടുത്തി. ആ മത്സരത്തോടെ രണ്ട് വിജയരാഘവന്മാരും പിന്നീട് ലോക്സഭയിലെത്തിയില്ല. പിന്നീട് എൻ.എൻ. കൃഷ്ണദാസും എം.ബി. രാജേഷും പാലക്കാട് മണ്ഡലത്തിലെ സിപിഐഎമ്മിന്റെ കാവലാളായി മാറി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എം.ബി. രാജേഷിനെ പരാജയപ്പെടുത്തി അന്നത്തെ ഡിസിസി പ്രസിഡന്റ് കൂടിയായ വി.കെ. ശ്രീകണ്ഠൻ എംപിയായി. സൗമ്യമായ പെരുമാറ്റത്തിലൂടെ, നിശബ്ദമായ ഇടപെടലിലൂടെ സ്വന്തമായി ജനപിന്തുണയുണ്ടാക്കിയെടുക്കാൻ വി.കെ. ശ്രീകണ്ഠന് കഴിഞ്ഞിട്ടുണ്ട്. ബഹളങ്ങളോ താരപരിവേഷമോ കോലാഹലങ്ങളോ ഇല്ലാതെ സൗമ്യ സാന്നിധ്യമായ വി.കെ. ശ്രീകണ്ഠനെ നേരിടാൻ എ വിജയരാഘവൻ എത്തുന്നതോടെ മത്സരം കടുത്തു എന്ന കാര്യത്തിൽ സംശയമില്ല. ജനങ്ങളുടെ ഇടയിൽ പ്രസംഗത്തിൽ തനതായ ശൈലിയുള്ള, ഒരുപക്ഷെ എം.വി. രാഘവന്റെ പ്രസംഗശൈലി എന്ന പറയാവുന്ന, പ്രേക്ഷകരുമായി സംവദിക്കുന്ന പ്രസംഗശൈലിക്ക് ഉടമയായ എ വിജയരാഘവനും വി.കെ. ശ്രീകണ്ഠനും തമ്മിലുള്ള മത്സരം തീപാറും. എൻഡിഎ സ്ഥാനാർത്ഥിയായി ബിജെപിയുടെ സൗമ്യമുഖമായ സി കൃഷ്ണകുമാർ എത്തുന്നത് ഇവരുടെ നിഴലാവാനല്ല, മത്സരം കടുപ്പിക്കാൻ തന്നെയാണ്. സി കൃഷ്ണകുമാർ വാങ്ങിക്കൂട്ടുന്ന വോട്ട് ആരെ ജയിപ്പിക്കും, ആരെ തോൽപ്പിക്കുമെന്ന ആശങ്ക ഇരുമുന്നണിക്കുമുണ്ട്. UTV news, Palakkad.